എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. ഈ ഒരു ഷോറൂം കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണും കൊട്ടാരക്കരയാണ് നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ചോയ്സ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാർ ആൻഡ് ബൈക്ക് ആ ഒരു രീതിയിൽ പേരും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുമാണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിലേക്ക് വരുന്ന സമയത്ത് യൂസ്ഡ് കാറിൻ്റെ ഷോറൂമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. കൊട്ടാരക്കരയിൽ ലോവർ കരിക്കം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. കൊട്ടാരക്കര സിഗ്നലിൽ വരിക, അവിടെ ഒരു KSRTC സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സിഗ്നലിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞ് അവിടെയാണ് ഈ ഒരു ലോവർ കരിക്കം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലും, അതല്ല തിരുവനന്തപുരത്ത് കൊട്ടാരക്കരയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണ് റെസ്റ്റോറൻറ്റും എല്ലാം വരുന്നുണ്ട്, ഒരു അടയാളത്തിന് വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഇത്രയുള്ള അടയാളമായിട്ട് പറയാം. പിന്നെ താഴെ ഒരു നമ്പർ വരുന്നുണ്ട്, കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു നമ്പറിൽ വിളിക്കുക. പിന്നെ ഇവിടെ കാണുന്ന ഏതെങ്കിലും വാഹനങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ കൊല്ലമാണ് നമ്മുടെ സ്ഥലം വരുന്നത്. തിരുവനന്തപുരത്തുള്ളവർക്കും വിളിക്കാം, എറണാകുളത്തുള്ളവർക്കും വിളിക്കാം, എവിടെയുള്ളവർക്കും നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ മലപ്പുറത്തോട്ടൊക്കെ ഇവിടെ ഡെലിവറി കൊടുക്കാറുണ്ട് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ എവിടെയുള്ള ആളുകൾക്കും വിളിക്കാവുന്നതാണ് ഏതെങ്കിലുമൊക്കെ വാഹനങ്ങൾ ഇഷ്ടപ്പെടുകയാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്ന റേറ്റ് അത് ലാസ്റ്റ് പ്രൈസ് ഒന്നുമല്ല, ആസ്കിംഗ് പ്രൈസാണ് വരുന്നത്. അതിൽ നിന്നാണ് നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് എല്ലാ വാഹനങ്ങളും നമ്മൾ കാണിക്കുന്നില്ല, ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അങ്ങനെ അല്ലാത്ത കുറച്ച് വാഹനങ്ങൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഉണ്ണിയെ വിളിക്കാം. അപ്പം നമ്മൾ കുറേ വീഡിയോസിൽ വിഷ്ണു ആയിരുന്നു, വിഷ്ണു ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ണിയായിരുന്നു കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ണിയാണ്. അപ്പം ഈ ഒരു കൈകറിയും തുടങ്ങാം. അത്യാവശ്യം പ്രൈസസ് വരുന്ന വാഹനമാണ്. ഞാൻ കുറഞ്ഞൊരു വാഹനം തുടങ്ങാമെന്ന് വിചാരിച്ചത്, എന്നിരുന്നാലും ഇവിടെ കിടക്കുന്ന വണ്ടിയല്ലേ, ആദ്യം കിടക്കുന്ന വണ്ടിയാണ്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ കാര്യം അറിയാം, CNGയോ അല്ല ഡീസലോ ഒന്നുമില്ല, പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഉണ്ണി ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഇത് നമ്മൾ 2021 മോഡൽ കൈഗറാണ്. സിംഗിൾ ഓണർ വണ്ടി, 13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ആസ്കിംഗ് വിലയായിട്ട് 7,75,000 വരുന്നുള്ളൂ വണ്ടി.
ഏത് വേരിയൻ്റാണെന്നല്ലോ അറിയാമോ?
ഇത് RXL ആണ്. അതെ,
പിന്നെ വാറണ്ടി കാണുമോ?
വാറൻറ്റി ഉണ്ട്, 2 ഇയർ വാറൻറ്റി ഉണ്ട്.
വാറണ്ടിയൊക്കെ വരുന്നുണ്ട്.
അതെ, ഇത് 13,000 കിലോമീറ്റർ ഓടി.
എത്ര കിലോമീറ്റർ ഓടി? 13,000 കിലോമീറ്റർ ഓടിയുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. എത്ര പ്രൈസ്? എത്ര?
7.75.
7.75 ചോദിക്കുന്നത്. ഇത്
RXT variant ആണ്, ടോപ്പിന് തൊട്ട് താഴെ നിൽക്കുന്നത്.
തൊട്ട് താഴെയുള്ളത്. പിന്നെ ഒരു ഡൗട്ടോട് ചോദിച്ചാൽ നമുക്കിത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ അതോ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരുമോ?
സീറോയിൽ ഇറക്കാൻ പറ്റും. അത്രയും പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ തന്നെ ഇറക്കി കൊടുക്കാൻ പറ്റും.
സീറോയിൽ തന്നെ ഇറക്കി കൊടുക്കാം.
അതെ,
അപ്പം 7.75 ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് വരുന്ന വാഹനം പ്രൈസ് വരുന്നു. അപ്പം പുതിയ വണ്ടിയുടെ വില എത്രയാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. 13 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ 8-നകത്ത് വാഹനം നോക്കുന്ന കസ്റ്റമർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇത്. അപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണിക്കേണ്ടായിരുന്നില്ല. ഇത് വീൽ കപ്പാണ് വരുന്നത്. പക്ഷേ അലയുകയാണെന്നേ പറയുകയുള്ളൂ. ഒറ്റ നോട്ടത്തിൽ ലോക്കാണെന്ന് നോക്കിക്കോളൂ. ലോക്കാണ് വാഹനം. ഇൻഫോർമേഷൻ സിസ്റ്റം വരുന്നുണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സ് കാണാം. ആംറസ്റ്റ് വരുന്നുണ്ട്. AC push button സ്റ്റാർട്ടാണ് വരുന്നത്. സീരിയൽ തന്നെ കൺട്രോൾസ്, റൂഫ് റെയിൽ തുടങ്ങിയ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. സീറോയിൽ ഇറക്കാൻ പറ്റുന്ന സിംഗിൾ ഓണർ വാഹനമാണ് ഈ കിടക്കുന്നത്. അത് സാൻഡ്രോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് കാണിക്കുന്നത്. i20യിലേക്ക് വരാം. i20യിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങോട്ട് നോണേ, ഇത് പെട്രോളാണോ ഡീസലാണോ?
ഡീസലാണ്. ഡീസൽ ആസ്റ്റ വേരിയൻ്റ് ആണ്. 2020 വണ്ടി, സിംഗിൾ ഓണറാണ്. 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
7.95
7.95 നമ്മൾ ചോദിക്കുന്നത്, Asking price.
ആസ്കിംഗ് റേറ്റ്. അതെ,
അപ്പോൾ ഇതിനകത്ത് തന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ ഇറക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്ര പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ തന്നെ ഇറക്കി വിടാം.
സീറോ തന്നെ ഇറക്കി വിടാൻ പറ്റും.
അതെ,
എത്ര വർഷത്തേക്ക് ഇതിന് ലോൺ കിട്ടുമായിരിക്കും?
5 വർഷത്തേക്ക്.
5 വർഷത്തേക്ക് ഇതിന് തിരിച്ചുവിട കാലാവധി നമുക്ക് കിട്ടുന്നതായിരിക്കും. വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. വേരിയൻ്റ് ഏതാണെന്നുള്ളത് പറഞ്ഞു. അലോയ് വീൽസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിനുള്ളിലേക്കൊന്ന് പോകാം. ഡീസൽ വണ്ടിയും കൂടാണ് വരുന്നത്. സ്ക്രീനിൽ തന്നെ കൺട്രോൾസ് വരുന്നുണ്ട്. Infotainment system, automatic climate control, charging socket, wireless charging, 6 speed gear box, armrest, ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും, 4 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്ന വാഹനമാണ്. അലോയ് വീല് വരുന്നുണ്ട്. Rear wiper, defogger line, Asta variant ആണ് കിടക്കും, ആസ്ത വേരിയൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. കീലെസ് എൻട്രി എല്ലാം ഉണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. പ്രോജക്റ്റ് ലാമ്പ് വരുന്നുണ്ട്, DRL, fog lamp, എല്ലാം എല്ലാ ഫീച്ചേഴ്സ് വൈസ് എല്ലാം ഉള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡീസൽ വണ്ടിയും കൂടാണ്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം കിടക്കുന്നത് ഡിസയർ ആണ്. ഇതിപ്പോൾ ഡീസലോ പെട്രോളോ?
പെട്രോളാണ്.
പെട്രോൾ.
അതെ, 2017 മോഡൽ ഡിസയർ VXI ആണ്.
എത്ര ചോദിക്കുന്നത്?
5.95.
5.95 ഇതിന് ചോദിക്കുന്നത്. എത്ര കിലോമീറ്റർ ഓടി?
70,000.
സിംഗിൾ ഓണറാണോ?
Second ownership.
Second ownership. ഇതിന് എത്ര ലോൺ കിട്ടുമായിരിക്കും?
ഫുള്ളും കിട്ടും.
ഫുള്ളും കിട്ടും.
അതെ,
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമറിന് സീറോ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ. വേറെ വേരിയൻ്റ് നമ്മൾ പറഞ്ഞേ VX second variant ആണ് വരുന്നത്.
VXI ആണ്.
ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നില്ല. വീൽ കപ്പാണ് ഇട്ടേക്കുന്നത്. മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഇനി അകത്തേക്കൊന്ന് പോകാം. ഇൻഫോടെക് സിസ്റ്റം ഇൻബിൽഡ് ആണ്. AC, power steering, 2 air bag, floor മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ, അത്യാവശ്യം വരുന്ന കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയർ സൈഡിൽ ആംറസ്റ്റ് വരുന്നുണ്ട്. ടയറൊക്കെ കണ്ടീഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പെട്രോൾ വേരിയൻ്റ് ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് വീണ്ടും ഒരു കൈഗറാണ്. ഇനി ഒരു ടോപ്പ് എൻഡ് വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം. ഇത് പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ, ഡീസലോ CNG ഒന്നും വരുന്നില്ല. പറഞ്ഞോ.
ഇത് നമ്മുടെ 2021 വണ്ടി, RXZ double tone വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് 7.95. ഏകദേശം ഒരു ഡെലിവറി സ്റ്റേജിൽ നിൽക്കുവാണ് വണ്ടി.
ഓ, ഡെലിവറി സ്റ്റേജ് നിൽക്കുവാണ്. 7.95. അപ്പോൾ ബുക്കിംഗ് ആയിട്ടുണ്ടോ?
ആ, ഏകദേശം ബുക്കിംഗ് ആണ്. എന്നാലും അവൈലബിൾ എന്നല്ല.
ഓക്കെ ഓക്കെ, ബുക്കിങ്ങിന് കിടക്കുവാണ്. നല്ല കുഴപ്പം. എന്നാലും പ്രൈസ് ഒന്നും പറഞ്ഞില്ല. സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണർ വണ്ടി, 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ ഓക്കെ, ടോപ്പ് എൻഡ് വണ്ടിയാണ്. അപ്പോൾ 8-നകത്ത് വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കൂടുതൽ കാണിക്കുന്നില്ല ആ ഒരു വണ്ടിയെക്കുറിച്ച്. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു കിഡിലേക്ക് വരാം. നമുക്കിവിടെ അത്യാവശ്യം കിഡൊക്കെ നമുക്ക് സ്റ്റോക്ക് വരാറുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നടക്കുന്ന ഒരു വാഹനമാണ് കിഡ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്കാം ഉണ്ണി. അപ്പോൾ ഈ ഒരു കിഡിനെ കുറിച്ച് പറഞ്ഞോ. ഈ കിടക്കുന്നത്
ഇതാകുമ്പോഴത്തേന് 2015 16 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 3.15 വരുന്നുള്ളൂ.
3.15 ആസ്കിംഗ് പ്രൈസ്. അപ്പോൾ ഈ ഒരു വണ്ടി ഷുവറായിട്ട് നമുക്ക് സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്. 5 വർഷം തിരിച്ചടവ് കാലാവധി ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി, 30,000.
എത്ര കിലോമീറ്റർ ഓടി? 30,000 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ 2016 വണ്ടി, 30,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാം. 5 വർഷം തിരിച്ചടവ് കാലാവധിയുണ്ട്. ടയർ കൊള്ളാം, മാറ്റേണ്ട കാര്യമില്ല, കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്.
വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല, റെഡ് കളറാണ്. ഒന്ന് പോളിഷ് ചെയ്തൊക്കെ എടുത്താൽ മതി. ടച്ച് സ്ക്രീനാണ് വരുന്നത്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എയർ ബാഗ് വരുന്നുണ്ട്, പവറിൻ്റെ തുടങ്ങി അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. ഫ്ലോർ മാറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വേണം അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവർ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അയച്ചു തരുന്നതായിരിക്കും. വേറെ സ്ക്രാച്ചസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് അടുത്തൊരു കിഡിലേക്ക് പോകാം. അടുത്തൊരു കിഡൂടെ കിടപ്പുണ്ട്. ഉണ്ണിങ്ങോട്ട് വന്നു. അപ്പോൾ അടുത്ത് കിടക്കുന്നതും ഒരു കിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. പറഞ്ഞോ.
ഇതാകുമ്പോഴേ 2016 ക്വിഡ്, 2.85 ആസ്കിങ് ഉള്ളൂ. ഇത് ഏകദേശം 86,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
സിംഗിൾ ഓണറാണോ?
Second ownership.
Second ownership.
അതെ,
ഇതും നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റിലും അതുപോലെ തന്നെ 5 വർഷം തിരിച്ചടവ് കാലാവധിയിലും സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. 7.85 പറഞ്ഞത്?
2.85.
ആ സോറി, 2.85, തെറ്റിപ്പോയി. 2.85 വരുന്ന വാഹനമാണ്. മൂന്നിനകത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരുപാട് സ്ക്രാച്ചസ് ഒന്നുമില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാൻ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് വരാം. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം എന്തൊക്കെ വരുന്നുണ്ട്, ഫീച്ചേഴ്സ് ഉണ്ടെന്നൊന്ന് കാണണമല്ലോ. സോറി, ലോക്കാണ്. ആ ഇവിടെ തുറക്കാം. RXT ആണ് വേരിയൻറ്റ് വരുന്നത്. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, പവർ AC, power window, അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം വരുന്നൊരു വാഹനമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കിനി അടുത്ത ഇനി ഓൾട്ടോയിലേക്ക് വരാം. ഓൾട്ടോ 3 ഓൾട്ടോ കിടപ്പുണ്ട്. അപ്പോൾ മൂന്നിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി പോകും. നാലിനുള്ളിലായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങോട്ട് നോണി, ഇത് പെട്രോളിൽ മാത്രമേ ഉള്ളൂ. പറഞ്ഞു.
2019 ആൾട്ടോ LXI, 3.68 ഇപ്പോൾ ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഇതിനകത്ത് തന്നെ നിർത്തി കൊടുക്കാം.
3.68-നകത്ത് നിർത്തി കൊടുക്കാൻ പറ്റുന്ന വണ്ടി. സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി, 40 സംതിങ് ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടി? 40 സംതിങ് ഓടിയിൽ സിംഗിൾ ഓണർ, 40,000 സംതിങ് ഓടിയ വണ്ടിയാണ്. അടുത്ത് 20,
2019.
അതായത് 19 വണ്ടി. അപ്പോൾ വേറെ കാര്യങ്ങൾ ഈ ഓൾട്ടോയെ കുറിച്ച് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. LXIക്കകത്ത് എന്തൊക്കെ വരുന്നുള്ളത് അറിയാം. ടയർ ഫ്രണ്ടിൽ ശകലം മോശമാണ്, ബാക്കിലും ശകലം മോശമാണ്. കുറച്ചൊന്ന് ഓടിച്ചിട്ട് മാറ്റേണ്ടി വരും. സീറ്റ് കവറൊക്കെ പുതിയതാണ്, പുതിയതല്ല, ആ ഡെലിവറി സമയത്ത് കസ്റ്റമർ ചെയ്തതായിരിക്കും. നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, 2 ഡോർ പവറിൻ്റെ വരും, എയർ ബാഗ് വരും. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയേണ്ടതൊന്നുമില്ല. ഇതും സീറോയിലും ഫുൾ ലോണോട് കൂടി സ്വന്തമാക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. 5 വർഷം തിരിച്ചടവ് കാലാവധി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വേറൊന്നുമില്ല ഈ ഒരു ഓൾട്ടോയെക്കുറിച്ച് പറയാൻ. ഇനി അടുത്ത ഓൾട്ടോയിലേക്ക് വരാം. അപ്പോൾ ഇങ്ങോട്ട് നിന്നു.
ഇതാകുമ്പോഴത്തേന് 2020 ആൾട്ടോ LXI single owner, ഏകദേശം 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെ 3,68,000.
സെയിം റേറ്റ് ആണ് ഇട്ടേക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സീറോയിൽ 5 വർഷവും കിട്ടുമോ?
കിട്ടും കിട്ടും, നമുക്ക് ഇറക്കി കൊടുക്കാം.
കിട്ടും. അപ്പം വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഇതും എടുക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, നാലിനകത്തുള്ള ബഡ്ജറ്റുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. ടയർ ഒരുപാട് മോശമല്ല, ടയർ ജസ്റ്റ് നോക്കിയോ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഓടും, ഉടനെ മാറ്റേണ്ട കാര്യമില്ല, കുറച്ചുകൂടെ ഓടുന്നതായിരിക്കും. പെയിൻറ്റിംഗ് ഒന്നും വലിയ കുഴപ്പമില്ല, റെഡ് കളറാണ് വാഹനം വരുന്നത്. ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെ വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 ഡോർ പവറിൻ്റെ വരും, ഒരു സെൻട്രൽ ലോക്ക് അവൈലബിൾ ആയിരിക്കും. സെൻട്രൽ ലോക്ക് രണ്ടാമത് ചെയ്തിട്ടുണ്ടെങ്കിൽ താക്കോൽ കിടപ്പില്ല.
സെൻട്രലൊക്കെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ power window, air bag, stereo വരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം
ഇത് നമ്മൾ ഡെലിവറിക്ക് മുമ്പ് വെച്ച് തരാം.
ഡെലിവറി സമയത്ത് അവർ വെച്ച് തരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. ഇനി അടുത്തത് കിടക്കുന്നതും ഒരു ആൾട്ടോയാണ്. ഇത് കുറച്ചുകൂടി കണ്ടീഷനാണെന്ന് തോന്നുന്നു, കുറച്ചുകൂടി പുതുമയുണ്ട്. ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. അപ്പോൾ എത്ര പറഞ്ഞ ഉണ്ണി?
ഇത് 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 21 വണ്ടിയാണ്.
21 വണ്ടിയാണ്.
അതെ, 3.95 ആസ്കിങ്. അതിനകത്ത് തന്നെ നമുക്ക് നിർത്തി കൊടുക്കാം.
ഓക്കെ, സീറോയിലും 5 വർഷം തിരിച്ചടവും കിട്ടുമല്ലോ?
അത് കിട്ടും.
കിട്ടും. വേറെ ഒന്നുമില്ല ഇതിനെക്കുറിച്ചും പറയാനായിട്ട്. ലോ കിലോമീറ്റർ ആണ്, വൈറ്റ് വാഹനമാണ്. ആ ഒരു നീറ്റ്നെസ് ഇത് കാണാനായിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വാഹനത്തിനുള്ളിൽ പ്രൈസ് പറഞ്ഞ് 3.95, അത് ലാസ്റ്റ് പ്രൈസ് അല്ല, ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരും. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, 2 door power window, air bag, door വൈസറൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല പറയാനായിട്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച്. വൈറ്റ് കളറാണ് വാഹനം, ടയറൊക്കെ കണ്ടീഷനാണ്. നമുക്ക് അടുത്തതിലേക്ക് വരാം. അടുത്ത കിടക്കുന്ന വാഹനം കിഡാണ്. ഇങ്ങോട്ട് നിന്നോ ഉണ്ണി. ഇപ്പോൾ കിഡ് ഇതിനെക്കുറിച്ച് പറഞ്ഞോ.
ഇത് 2017 ക്വിഡാണ്. സിംഗിൾ ഓണർ, 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആസ്കിങ് റേറ്റ് ആയിട്ട് 3,45,000 വരുന്നുള്ളൂ.
3,45,000. 1 ലിറ്റർ ആണോ അതോ 800 cc?
1 ലിറ്ററാണ്. ഇതിനകത്ത് തന്നെ നമ്മൾ വാറൻറ്റിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഓ, അപ്പം ഇത് സീറോയിലും 5 വർഷം തിരിച്ചടവുണ്ടല്ലോ.
കിട്ടും.
ഓക്കെ, പ്രൈസ് എത്ര നമ്മൾ പറഞ്ഞത്?
3.45.
3.45. ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോലെ സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പം അലോയ് അല്ല വരുന്നത്, വീൽ കപ്പാണ് വരുന്നത്. വീൽ കപ്പാണ് വരുന്നത്. അലോയ് ആണെന്ന് പറയുകയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ അകത്തേക്ക് നോക്കിയാൽ ആ റെഡ് ഫിനിഷിങ് വരുന്ന സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു AC വെന്റിന് ചുറ്റും ചെറിയ റെഡ് ഫിനിഷൊക്കെ നൽകിയിട്ടുണ്ട്. എയർ ബാഗ് കാര്യങ്ങളൊന്നും വരുന്നത്, ടച്ച് സ്ക്രീനാണ് വരുന്നത്. 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ വരുന്ന വാഹനം. ഇത് ലിമിറ്റഡ് എഡിഷൻ ആണോ എന്നെനിക്കറിയില്ല. ആ സമയത്തുള്ള
ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ്, ഒരു ആനിവേഴ്സറി എഡിഷൻ ആയിട്ട്.
ആനിവേഴ്സറി എഡിഷൻ.
അതെ,
ഓക്കെ ഓക്കെ, അപ്പോൾ ആ സമയത്തുള്ള ലിമിറ്റഡ് എഡിഷൻ ആണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് തന്നെ നേരെ അടുത്തിലേക്ക് പോകാം. അടുത്ത കിടക്കുന്ന വാഹനം ഡാറ്റ്സൺ ആണ്. ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നൊരു വാഹനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് 2019 രജിസ്ട്രേഷൻ ഡാറ്റ്സൺ റെഡിഗോയാണ്. ഏകദേശം 30,000 കിലോമീറ്ററിന് അടുപ്പിച്ച് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 2.95 വരുന്നുള്ളൂ. അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
2.95 വരുന്നത്. ഇത് ഫുൾ ലോൺ കിട്ടുമോ ഇതിന്?
ഫുൾ ലോൺ കിട്ടും.
ഇതിന് കിട്ടും.
അതെ, എന്നാലും ഒരു 30 രൂപ ഡൗൺ ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
ഓക്കെ, നന്നായിരിക്കും.
അതെ,
ശരി ശരി. അത് ഡാറ്റ്സൺ ആയതുകൊണ്ടാണ്. ഡാറ്റ്സൺ ഇച്ചിരി ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഇച്ചിരി പാടാണ്. ഞാനത് തിരക്കിയപ്പോഴും അത് അറിഞ്ഞിട്ടുണ്ട്. അപ്പം ടയർ ഒരുപാട് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കണ്ടീഷനാണ്. ഉടനെ മാറ്റേണ്ട കാര്യമില്ല. അത്യാവശ്യം കിലോമീറ്റർ ഓടും. സിംഗിൾ വൈപ്പർ വരുന്ന വാഹനമാണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് പോകാം. നമുക്ക് അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു സ്റ്റീരിയോ വരും, AC, power steering, 2 door പവറിൻ്റെ കാണും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വാഹനത്തിൽ വരികയുള്ളൂ. എയർ ബാഗ് വരുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിലില്ല. 4 പേർക്ക് വളരെ കംഫർട്ടായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം മൈലേജ് കിട്ടും. ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും വരികയില്ല. സാധാരണക്കാരന് കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വാഹനമാണിത്. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്കൊരു കിഡാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം.
ഇത് നമ്മുടെ 2019 ക്വിഡ്, സിംഗിൾ ഓണർ, 29,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 3.95 വരുന്നത്.
3.95 ആണ് അതിനകത്ത് ചെയ്ത് കൊടുക്കാം.
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീറോയിലും 5 വർഷം തിരിച്ചടവ് കാലാവധിയിൽ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്ന വാഹനമാണ്. വാഹനം ഓവറോൾ ഒന്ന് നോക്കിയോ, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, വേറെ പെയിൻറ്റിംഗ് ഒക്കെ കൊള്ളാം, അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. ചെറിയൊരു മങ്ങൽ വരുന്നതേ ഉള്ളൂ, അത് ആ പഴക്കത്തിനാണ്. ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടപ്പനായിരിക്കും. ലോക്കാണ് വാഹനം. സീറ്റ് കവർ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള സീറ്റ് കവറാണ്. സ്റ്റിയറിംഗ് ഗ്രിപ്പെല്ലാം ചെയ്തിട്ടുണ്ട്. AC, power steering, 2 door power window, 5 speed gear box, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. RXT ആണ് വേരിയൻറ്റ് വരുന്നത്. ടയറും അത്യാവശ്യം, ടയർ നോക്കിക്കോ, അത്യാവശ്യം കണ്ടീഷനാണ്. ഉടനെ മാറ്റേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്കുള്ളത് സെലേറിയോ ആണ്. അപ്പോൾ ഇനി ഇങ്ങോട്ട് വന്നു പറഞ്ഞു.
ചേട്ടാ, ഇത് 2015 മോഡൽ സെലേറിയോ VXI, 55,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 3.35.
സിംഗിൾ ഓണറാണോ?
Second ownership.
Second ഓണർഷിപ്പാണ് വരുന്നത്. എത്ര മോഡലായിരുന്നു?
15.
2015. എത്ര ചോദിക്കുന്നത്?
3.35.
3.35. ഇതിന് ലോൺ എങ്ങനെയാണ്?
ലോണ് ഫുൾ ലോണും കയറുന്ന വണ്ടി തന്നെയാണ്.
ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
അതെ.
5 വർഷം കിട്ടുമോ?
ഒരു 5 വർഷം കിട്ടും. ഒരു 1 ഇയർ വാറന്റി കൂടെ ഇട്ടാൽ ഈ റേറ്റിന്.
വേറെ ഒന്നുമില്ല ഈ ഒരു സെലേറിയെ കുറിച്ച് പറയാനായിട്ട്. സെലേറിയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗ്രില്ലൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാൻ, കാണാനായിട്ട് രസമുണ്ട്. ടയർ നോക്കിയാലും കണ്ടീഷനാണ്. ഫ്രണ്ടിൽ ടയർ ഇങ്ങനെ പുതിയ ടയറാണെന്ന് തോന്നുന്നു, വലുതായിട്ട് ഓടിയിട്ടില്ല. ബാക്കിലത്തെ അത്രയും കണ്ടീഷനല്ല, എന്നിരുന്നാലും കുഴപ്പമില്ല. അകത്തേക്ക് നോക്കിയാൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. 5 speed gear box, AC, 4 door പവറിൻ്റെ സെൻട്രൽ ലോക്ക്, അങ്ങനെ വേണം അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തതാണ്. അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കൊരു ഈക്കോയാണ്. ഈക്കോയുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാവും. ഒന്ന് ഇങ്ങോട്ട് നിന്നോ. അപ്പോൾ പറഞ്ഞു.
ചേട്ടാ, ഇതിലേക്ക് വരുമ്പോൾ ഇത് 2018 മോഡൽ ഈക്കോ 5 സീറ്റർ AC ആണ്. ഏകദേശം 46,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് റേറ്റ് ആയിട്ട് 3.95 വരുന്നുള്ളൂ വണ്ടി.
3 നാലിനകത്താണ് പ്രൈസ് വരുന്നത്.
നാലിനകത്താണ്.
നാലിനകത്താണ് പ്രൈസ് വരുന്നത്.
ഒരു 2 ഇയർ വാറന്റി കൂടെ ഇട്ട് കൊടുക്കാം.
ലോൺ 2 വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്.
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഫിനാൻസിനെ കുറിച്ച് പറയുന്നതിന് നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ സീറോയിലും 5 വർഷം തിരിച്ച് ഇറക്കി കൊടുക്കാനായിട്ട് പറ്റും.
ഇറക്കി തരാം.
അപ്പോൾ ഈക്കോയ്ക്കകത്ത് അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമില്ല. 5 സീറ്ററാണ്. 5 സീറ്റർ ആയതുകൊണ്ട് തന്നെ AC നമുക്ക് അവൈലബിൾ ആയിരിക്കും. ടയറൊക്കെ കണ്ടീഷനാണ്. ബാക്കിൽ ഏറ്റവും ടോപ്പിൽ കാരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല. സ്റ്റീരിയോ വരുന്നുണ്ട്. സ്റ്റീരിയോ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നീറ്റായിട്ട് എടുക്കുന്ന വാഹനമാണ്. അത്യാവശ്യം ഇതൊക്കെ ഗുഡ്സൊക്കെ കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കുന്ന വാഹനവും കൂടാണ് ആളുകൾ. അങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. വേറെ ഒന്നുമില്ല ഇതിനെക്കുറിച്ചും പറയാനായിട്ട്. നാലിനകത്ത് കിട്ടുന്ന വാഹനമാണ്. എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങി നിൽക്കുന്നവർക്ക് കൊണ്ടുനടക്കാം. വേറെ ഒരുപാട് വണ്ടികൾ നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ അവിടെ ഒന്ന് രണ്ട് മറാസോ കിടപ്പുണ്ട്. മറാസോ എത്ര മോഡലും പ്രൈസും?
മറാസോ 2019 മോഡൽ, സിംഗിൾ ഓണറാണ്. 19,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
Okay okay. പിന്നെ ഒരു MG Hector കിടപ്പുണ്ട്.
MG Hector ഉണ്ട്. നമുക്ക് XUV 300 കിടപ്പുണ്ട്. MG ആകുമ്പോഴത്തേന് 19 വണ്ടിയാണ്, 17.95 വരുന്നത്.
പലയിരുന്നു.
അതെ, XUV ആകുമ്പോഴത്തേന് 21 വണ്ടി, 9.95 ആസ്കിംഗ് റേറ്റ്.
ആ, Diesel വണ്ടിയാണ് വരുന്നത്.
ഡീസലാണ്, W8. അതെ.
എനിക്ക് ഇതുവല്ല ഡീസൽ വണ്ടി വല്ലതും ഉണ്ടോ? ഈ
ഇല്ല, ജാസ് പെട്രോൾ തന്നെയാണ്.
പെട്രോൾ ഉണ്ട്.
i10 ആയാലും പെട്രോൾ.
പെട്രോൾ
വാഗനർ കിടപ്പുണ്ട്. നമ്മളൊരു 2023 വാഗനറുണ്ട്. 6000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
23 വേണം.
അതെ.
6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതെത്ര മോഡലാണ് ഇത്? ഗ്രാൻഡ് ആയിട്ട്.
അത് നമ്മൾ 16 മോഡൽ, 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ടൈം വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. കുറച്ച് വാഹനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഒരുപാട് വാഹനങ്ങൾ വലിച്ചു വാരിയിട്ട് കാണിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് കണ്ടല്ലോ, അതിനകത്ത് ഏതെങ്കിലുമൊക്കെ വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അവർ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. ലോണൊക്കെ അവർ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാം, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലൊക്കേഷൻ മറക്കണ്ട, കൊട്ടാരക്കരയാണ് സ്ഥലം വരുന്നത്. ലോവർ കരിക്കമൺ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. കോൺടാക്ട് നമ്പറുണ്ട്, വിളിക്കുക, വാഹനം ബുക്ക് ചെയ്യുക, സ്വന്തമാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും ബൈ.